കാൽവരി മാമലമേലെ ഉയർന്ന സ്നേഹത്തിന്റെ ജ്വാലകളെങ്ങും പകരാൻ പോകാം. ഉണരു പ്രിയജനമേ, യേശുവിൻ തിരുജനമേ, സ്നേഹത്തിൻ സുവിശേഷം പകരാൻ സമയമിതാ. കാൽവരിയിൽ ചുടുചോര പകർന്നവൻ നട്ടുവളർത്തിയ തിരുസഭയെ നെഞ്ചോട് ചേർക്കാം, അഗ്നി നിറയ്ക്കാം, സുവിശേഷാഗ്നി പരത്തിയിടാം. പൂർവ്വപിതാക്കൾ ധന്യർ ശുദ്ധർ ഏറ്റുപറഞ്ഞൊരു വിശ്വാസം അഭിഷേകത്താൽ അധികാരത്താൽ ലോകം മുഴുവൻ ഘോഷിക്കാം. ക്രിസ്തുവിൻ സാക്ഷികളാകാം, വിളഭൂമിയിലേക്ക് പോകാം.
എൻ്റെ പേര് ROBY, കാഞ്ഞിരപ്പള്ളി സ്വദേശി. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഈ ഒക്ടോബർ മാസം അസാധാരണമായ മിഷൻ ചൈതന്യം ഉൾക്കൊള്ളുന്നൊരു മാസമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ഈ ചൈതന്യം ഉൾക്കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഒറീസ എന്ന സംസ്ഥാനത്ത് ഈശോയെ പങ്കുവച്ചു കൊടുക്കുന്ന ശുശ്രൂഷയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച കണ്ട കാഴ്ചയുടെ മനോഭാവത്തിൽ അവിടെ അച്ഛന്മാർ വളരെ കുറവാണ്. വിശുദ്ധ ബലി അർപ്പിക്കാനോ കുമ്പസാരിപ്പിക്കാനോ ഉള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നുകൊണ്ട് ഞങ്ങൾ അവിടെ കണ്ടത് ഒരു ഗ്രൂപ്പ് കാറ്റക്കിസ്റ്റ് എന്ന് പറഞ്ഞ വേദോപദേശ ഉപദേശിമാരാണ് അവിടെയുള്ള ആത്മീയ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊരു തോന്നിയ ഒരു കാര്യം, ഈ കാറ്റക്കിസ്റ്റുകളെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി ഒരാഴ്ചക്കാലം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നല്ലൊരു ധ്യാനങ്ങളൊക്കെ കൊടുത്ത് നല്ല പ്രബോധനങ്ങളൊക്കെ കൊടുത്ത് അവർ മടങ്ങി അവരുടെ സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈശോയെ കൊടുക്കുന്ന ഒരു മനോഭാവം അവർക്കുണ്ടാകണം. അതാണ് ഏറ്റവും അധികമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഇതിനായിട്ട് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ പിതാക്കന്മാരും ഞങ്ങളുടെ ഡയറക്ടർ അച്ഛനുമൊക്കെ ഞങ്ങളെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ആ ഒരു വലിയ മനോഭാവത്തിൽ ഞങ്ങൾക്ക് ആ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ടും കഴിഞ്ഞ ഒരു വർഷക്കാലമായി നാല് ഗ്രൂപ്പുകളായിട്ട് ഞങ്ങൾ അവിടെ കടന്നു ചെല്ലുകയും അവിടെ ഈശോയെ പങ്കുവെച്ചു കൊടുക്കുന്ന ശുശ്രൂഷയിൽ ഒക്കെ സഹായിക്കുകയും ചെയ്തു. ഞങ്ങൾ കണ്ടപ്പോൾ അവിടെ വിശുദ്ധ ബലി അർപ്പിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, തീരെ പാവപ്പെട്ട കുടുംബങ്ങളാണ്. ഒരു കാര്യം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ബോധ്യം വന്നത്, മണിമന്ദിരങ്ങളിലോ അല്ലെങ്കിൽ വലിയ സൗധങ്ങളിലോ ഒന്നുമല്ല ദൈവ ഈശോയെ പങ്കുവെച്ചു കൊടുക്കുന്ന മനോഭാവം ഉണ്ടാകേണ്ടത്. ഇതുപോലെയുള്ള താഴേക്കിടയിലുള്ള യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടെന്നും അവിടെയൊക്കെ കടന്നു ചെല്ലാൻ ആൾക്കാരില്ലെന്നും അവരൊക്കെ ഒത്തിരിയേറെ ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ ദാഹിക്കുന്നവരാണെന്നുള്ള ഒരു ചിന്ത ഞങ്ങൾക്ക് വന്നതുകൊണ്ടാണ് അപ്രകാരം ഈ താഴേക്കിടയിലേക്ക് ഇറങ്ങിച്ചത്. നമുക്കൊരു മനുഷ്യനെ എളിമപ്പെടുവാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ സുവിശേഷ ദൗത്യം, ഈശോയെ കൊടുക്കുന്ന ആ വലിയ ദൗത്യം. പാവങ്ങളുടെ ഇടയിൽ ആരും ആരുമില്ലാത്ത അവിടുത്തെ ഭവനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ലയങ്ങൾ പോലെ ചെറിയ വീടുകളാണ്. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെയില്ല, സ്കൂളുകളില്ല, പള്ളികളില്ല, ആശുപത്രികളില്ല, കടകളില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അവരൊക്കെ അവിടെ ജീവിക്കുക. അപ്പോൾ ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ വീണ്ടും അവിടെയൊക്കെ പോകുന്നുണ്ട്. ഈ ഈ കാറ്റഗിസ്റ്റുകൾ ഇവിടെ വന്ന് ധ്യാനങ്ങളൊക്കെ നടത്തി രൂപതയിലൊക്കെ കടന്നു വരുന്നുണ്ട്. പിതാക്കന്മാരുടെയൊക്കെ ആശീർവാദവും അനുഗ്രഹങ്ങളൊക്കെയുണ്ട്. അവരൊക്കെ ഏതാണ്ട് ഒരു രണ്ടാഴ്ചക്കാലം കാഞ്ഞിരപ്പള്ളി ദേശത്തുണ്ടായിരിക്കും. അവർക്ക് വേണ്ടി ഞങ്ങൾ വസ്ത്രങ്ങളൊക്കെ സമാഹരിച്ച് കൊടുക്കാനായിട്ടുള്ള പ്ലാനുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദൗത്യം, ഈശോയെ കൊടുക്കുന്ന ഈ മിഷൻ പ്രവർത്തനം, അതിനിയും കൂടുതലായിട്ട് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലൂടെ നടക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു.
വിളഭൂമിയിലേക്ക് പോകാം.